നമസ്കാരം. ഇന്ന് എറണാകുളത്ത് ഒരു പിശാച് നടത്തിയ ക്രൂരകൃത്യത്തിന്റെ വേദനയിലാണ് നമ്മളെല്ലാം. നമ്മുടെയൊക്കെ വീട്ടിൽ ആ വലിപ്പം പോന്ന കുഞ്ഞുമക്കളുണ്ടെങ്കിൽ പറയുകയും വേണ്ട. ആദ്യമായിട്ട് കാണുന്ന മുഖമാണെങ്കിൽ പോലും അത് നമുക്ക് മറക്കാൻ പറ്റുന്നില്ല. ആ വേദന നമുക്ക് സഹിക്കാൻ പറ്റുന്നില്ല. 3 വയസ്സുള്ള കുഞ്ഞിനെ ഒക്കത്തിരുത്തി അംഗൻവാടിയിൽ നിന്ന് തിരികെ നടന്നു പോകുന്ന അമ്മയുടെ ദൃശ്യങ്ങളിൽ ആ കുഞ്ഞ് വളരെ സേഫായിട്ടാണ് ഇരിക്കുന്നത്. ഒരമ്മയുടെ മടിത്തട്ടിനോളം, ഒരമ്മയുടെ ചൂടിനോളം പോന്ന സുരക്ഷിതത്വം മറ്റെങ്ങുമില്ല എന്ന് നമ്മൾ കുറേ നാൾ വിശ്വസിച്ചു വന്നു. പക്ഷേ അടുത്തിടെ നടക്കുന്ന സംഭവങ്ങളൊക്കെ അത് ശരിയല്ല എന്ന് തെളിയിക്കുന്നത് തന്നെയാണ്. എന്തുകൊണ്ടാണ് സ്ത്രീകൾ മാത്രം ഇങ്ങനെ ഭർത്താവിനോട് അല്ലെങ്കിൽ ജീവിത പങ്കാളിയോട് അല്ലെങ്കിൽ ജീവിത പങ്കാളിയുടെ ബന്ധുക്കളോടുള്ള ദേഷ്യം തീർക്കാൻ സ്വന്തം കുഞ്ഞുങ്ങളെ ബലിയാടുകളാക്കുന്നത്? ഒരു ദാക്ഷിണ്യവുമില്ലാതെ വളരെ ക്രൂരമായിട്ട് പൈശാചികമായിട്ട് അവരെ എറിഞ്ഞും അല്ലെങ്കിൽ അടിച്ചും ഇടിച്ചും കഴുത്ത് ഞെരിച്ചുമൊക്കെ കൊല്ലുന്നത്. നമുക്ക് ആരോടെങ്കിലും ഒരാളോടുള്ള വൈരാഗ്യത്തിന്റെ പേരിൽ മറ്റൊരാളെ ക്രൂശിച്ചാൽ, മറ്റൊരാളെ ഇല്ലാതാക്കിയാൽ ആ വൈരാഗ്യത്തിന് പരിഹാരമാകുമോ? എന്തൊരു യുക്തിയില്ലായ്മയാണത്. എന്തൊക്കെ ന്യായങ്ങൾ പറഞ്ഞാലും അവൾ കൊന്നു, അവൾ കൊന്നത് തന്നെയാണ്. ഈ പണ്ട് തൊട്ട് പറഞ്ഞു വരുന്ന കുറച്ച് കാര്യങ്ങളുണ്ട്. ഈ തള്ള ചവിട്ടിയാൽ പിള്ളയ്ക്ക് കേടില്ല, അല്ലെങ്കിൽ അമ്മമാർക്ക് എന്തും കുഞ്ഞുങ്ങളെ ചെയ്യാം, അതിലൊന്നും ഒരു തെറ്റുമില്ല എന്ന്. പക്ഷെ അതൊക്കെ പറയുന്നത് ഏത് സെൻസിലാണ് എന്ന് മനസ്സിലാക്കാൻ പോലും കുറെ ആളുകൾക്ക് കഴിവില്ല. നമ്മൾ ജന്മം കൊടുത്തു എന്ന് കരുതി ആ ജന്മം എടുക്കാൻ അല്ലെങ്കിൽ ആ കുഞ്ഞുങ്ങളെ ഇല്ലാതാക്കാൻ നമുക്ക് ആരും ഒരു അനുവാദം തരുന്നില്ല. കുറേ സ്ത്രീകൾക്കെങ്കിലും അങ്ങനെ ഒരു ധാരണയുണ്ട്, എൻ്റെ കുഞ്ഞ് ഞാൻ ചിലപ്പോൾ തല്ലും കൊല്ലും, ഞാൻ ചെലവിന് കൊടുക്കുന്ന കുഞ്ഞ്, ഞാൻ ആഹാരം കൊടുക്കുന്ന മക്കള്, ഞാൻ എന്തു വേണമെങ്കിലും ചെയ്യും, അത് ചോദിക്കാൻ ആർക്കാണ് അധികാരം? അതൊക്കെ വളരെ മണ്ടത്തരമാണ്. അത് നിങ്ങളുടെ തെറ്റിദ്ധാരണയാണ്. നിങ്ങൾക്ക് ചിലപ്പം നിങ്ങളുടെ ഭർത്താവുമായിട്ട് പ്രശ്നങ്ങൾ കാണും, പറഞ്ഞു തീർക്കാൻ കഴിയാത്ത രീതിയിലുള്ള പ്രശ്നങ്ങൾ കാണും. അതിൽ ഈ കുഞ്ഞുങ്ങളുടെ റോൾ എന്താണ്? കുഞ്ഞുങ്ങൾ എന്ത് ചെയ്തു? അവരുടെ അനുവാദം ചോദിച്ചിട്ടാണ് നിങ്ങൾ അവർക്ക് ജന്മം നൽകിയത്? അല്ല, അവർക്ക് ഈ ഭൂമിയിൽ ജീവിക്കാനുള്ള അവകാശമുണ്ട്. അതിനെയാണ് നിങ്ങൾ ഇല്ലാതാക്കിയത്. കൊല തന്നെയാണ്, അതും ഗൗരവമേറിയ കൊല, ഏറ്റവും കൂടുതൽ ശിക്ഷ അനുഭവിക്കേണ്ട കൊല. സ്വന്തം മക്കളെ സ്വന്തം കൈകൊണ്ട് ഇല്ലാതാക്കുന്ന അമ്മമാർക്ക് കിട്ടുന്നത്രയും ക്രൂരമായിട്ടുള്ള ഒരു ശിക്ഷ ഒരു ബലാത്സംഗ കേസിലകത്തായ ഒരുത്തിന് പോലും കിട്ടരുതെന്നാണ് എൻ്റെ പക്ഷം. കാരണം ഒരുപാട് ബുദ്ധിമുട്ടുകൾ അനുഭവിക്കുന്നവരാണ്, ശാരീരികമായിട്ടും മാനസികമായിട്ടുമുള്ള ബുദ്ധിമുട്ടുകൾ അനുഭവിക്കുന്നവരാണ് വീട്ടമ്മമാർ. വീട്ടിലെ എല്ലാ കാര്യങ്ങളും ചെയ്ത് തൻ്റെ തൊഴിൽ മേഖലയിൽ ചെന്ന് അവിടെയും ചെയ്യാനുള്ളത് ചെയ്ത് കുട്ടികളുടെ കാര്യവും നോക്കി ഭർത്താവിൻ്റെ കാര്യവും ചിലയിടത്ത് ഭർത്താവിൻ്റെ വീട്ടുകാരുടെ കാര്യവും എല്ലാം നോക്കി ഒരു പ്രത്യേക ബാലൻസിങ്ങിൽ മുന്നോട്ട് പോകുന്നവരാണ് കേരളത്തിലെ അല്ലെങ്കിൽ മൊത്തത്തിൽ ഒട്ടുമിക്ക വീട്ടമ്മമാരും. ഒരാളുടെയോ രണ്ടുപേരുടെയോ അവസ്ഥയല്ലത്. അപ്പൊ നമുക്ക് എന്തെങ്കിലും മനപ്രയാസം വന്നാൽ ഉടനെ പിടിച്ചു നിൽക്കാൻ പറ്റുന്നില്ല എന്ന് തോന്നിയാൽ ഉടനെ തന്നെ എങ്കി കാണിച്ചു തരാമെന്ന് പറഞ്ഞ് കുഞ്ഞുങ്ങളെ ഇല്ലാതാക്കാൻ തുടങ്ങിയാൽ അതിന് പിന്നിലെ യുക്തി എന്താണെന്ന് മനസ്സിലാകുന്നില്ല. അതുപോലെ തന്നെ പുരുഷന്മാരാരും അച്ഛന്മാരാരും ഇങ്ങനെ സ്ത്രീയോടുള്ള വൈരാഗ്യത്തിന് അല്ലെങ്കിൽ ഭാര്യയോടുള്ള വൈരാഗ്യത്തിന് കുഞ്ഞുങ്ങളെ കൊന്ന കേസുകളൊന്നും ഇവിടെ റിപ്പോർട്ട് ചെയ്തിട്ടില്ല. സ്ത്രീകളാണ് ഈ ദുർവാശി കാണിക്കുന്നത് അല്ലെങ്കിൽ പിടിവാശി കാണിക്കുന്നത്.
എന്തിനാണ്? അവൻ്റെ കുഞ്ഞിന് നൊന്താൽ അവന് നോകും, അവൻ്റെ കുഞ്ഞില്ലാതായാൽ അവൻ പഠിച്ചുകൊള്ളും. എത്ര വലിയ മണ്ടത്തരമാണ് ചിന്തിച്ചു കൂട്ടുന്നത്. ആർക്കാണ് ഇവിടെ നഷ്ടമുണ്ടായത്? നിങ്ങൾക്ക് പോലും നഷ്ടമുണ്ടായില്ല. ആ കുഞ്ഞിന്റെ ജീവനല്ലേ പോയത്? ആ പാവം കുഞ്ഞ് പുഴയിൽ മുങ്ങിത്താഴുന്ന നേരത്ത് പോലും അമ്മയെന്നായിരിക്കും വിളിച്ച് കരഞ്ഞിട്ടുണ്ടാവുക. പണ്ട് തൊട്ട് അങ്ങാടിയിൽ തോക്കുന്നതിന് അമ്മമാരുടെ നെഞ്ചത്ത് കയറുന്ന ഒരു സിസ്റ്റം ഇവിടെ ഉണ്ടല്ലോ എന്ന് പറഞ്ഞതുപോലെയാണ് ഭർത്താവുമായിട്ട് എന്തൊരു പിണക്കമുണ്ടായാലും അത് ഉടൻ തന്നെ മക്കളുടെ മേൽ തീർക്കുന്ന സ്ത്രീകൾ. ഈയിടെ ഒരുത്തി വീഡിയോ കോൾ ചെയ്ത് ഭർത്താവിനെ പിണങ്ങിക്കഴിയുന്ന ഭർത്താവിനെ കാണിച്ചുകൊണ്ട് 2 വയസ്സുള്ള ഒരു പിഞ്ചു കുഞ്ഞിനെ ക്രൂരമായിട്ട് മർദ്ദിക്കുന്ന വീഡിയോ നമ്മൾ കണ്ടിരുന്നു. അങ്ങനെ എത്രയെത്ര സംഭവങ്ങൾ ഉണ്ടാകുന്നുണ്ട്. കുഞ്ഞിനെ വേദനിപ്പിച്ച് പങ്കാളിയെ വേദനിപ്പിക്കുക, അതൊരു മനോവൈകല്യത്തിന്റെ ഭാഗമാണ് എന്ന് പറഞ്ഞാൽ പോലും നമുക്കതിന് പിന്തുണ കൊടുക്കാൻ പറ്റില്ല. അല്ലെങ്കിൽ ചികിത്സ ആവശ്യമായിട്ടുള്ള ഒരു മനോവൈകല്യമായിട്ടൊന്നും നമുക്കതിനെ കൂട്ടാൻ പറ്റില്ല. ഇവർ ചിന്തിച്ചുണ്ടാക്കുന്ന ഇവരുടെ പിടിവാശിയുടെ പുറത്ത് അതിൽ ക്രൂരത കൂടി ചേരുമ്പോൾ അവർ പൈശാചികമായിട്ട് കാട്ടിക്കൂട്ടുന്ന പ്രവർത്തികളാണിതൊക്കെ. അപ്പൊ ഇത്തരം പ്രവണതകൾക്ക് ഇപ്പൊ ഇവൾക്ക് കൃത്യമായിട്ടുള്ള ശിക്ഷ കിട്ടിയില്ലെങ്കിൽ അത് ഒരുപാട് അമ്മമാർ മാതൃകയാക്കാൻ വേണ്ടി കാത്തിരിക്കുന്നവരുണ്ട്. ഇന്നിപ്പോൾ കേരളത്തിലെ ഇപ്പൊ കഴിഞ്ഞ ദിവസം ഞാനൊരു വീഡിയോ ചെയ്തിരുന്നു, വിവാഹമോചിതരുടെ എണ്ണം ഇവിടെ വർദ്ധിക്കുകയാണ്. അതല്ലാതെ വിവാഹമോചനം നേടാതെ അകന്നു കഴിയുന്ന ഭാര്യ ഭർത്താക്കന്മാർ എന്നുള്ള ലേബലിൽ കുറേ ആളുകളുണ്ട്. ഡിവോഴ്സ് ആയിട്ടുമില്ല, എന്നാൽ ഒന്നിച്ചല്ല ജീവിക്കുന്നതും. അത്തരം ആളുകളുടെ കുഞ്ഞുങ്ങളുടെ കാര്യമാണ് വളരെ കഷ്ടം. കോടതി പോലും ഇടപെടാത്ത ഒരു കേസ്. കുഞ്ഞുങ്ങൾ അമ്മയുടെ കൂടെ നിന്നാൽ അച്ഛന് പ്രശ്നം, അച്ഛൻ്റെ കൂടെ നിന്നാൽ അമ്മയ്ക്ക് പ്രശ്നം. അവർക്ക് രണ്ടുപേരുടെയും സ്നേഹം കിട്ടാതെ പോകുന്നു. ഇവരുടെ വഴക്കുകൾ, ദുശാഠ്യങ്ങൾ, ഇതൊക്കെ എന്നും കാണേണ്ടി വരുന്നു. അവരുടെ മാനസിക നില തകരുന്നു. കുഞ്ഞുങ്ങൾ 10ഉം 11ഉം 12ഉം വയസ്സിലൊക്കെ വീട് വിട്ട് ഇറങ്ങിപ്പോകുന്നു. പണ്ടൊന്നും നമ്മൾ കേട്ടിട്ട് പോലുമില്ലാത്ത കാര്യങ്ങൾ ഇപ്പോൾ നിത്യസംഭവമായി മാറിക്കൊണ്ടിരിക്കുന്നു. കുഞ്ഞുങ്ങളെ ജനിപ്പിക്കാൻ ആ ഒരു ശേഷി ഉണ്ടായിരുന്നാൽ മതി, അല്ലാതെ അതിനകത്ത് പ്രത്യേകിച്ച് കഴിവും നന്മയും ഒന്നും ആവശ്യമില്ല. പക്ഷേ അവരെ വളർത്തിയെടുക്കണമെങ്കിൽ, അവർക്കൊന്ന് നോവുമ്പോൾ നമുക്കൊന്ന് മനസ്സ് പിടയുമെങ്കിൽ, അല്ലെങ്കിൽ ഭർത്താവുമായിട്ട് അകന്ന് കഴിയുകയാണെങ്കിൽ എൻ്റെ കുഞ്ഞിനെ എനിക്ക് നന്നായി വളർത്തണം, നല്ല നിലയിൽ കൊണ്ടുവരണം, അങ്ങനെ വേണം എൻ്റെ പങ്കാളിയോട് ഞാൻ വാശി കാണിക്കാൻ എന്ന് വിചാരിക്കണമെങ്കിലൊക്കെ ആ നിലവാരത്തിൽ പോകണമെങ്കിൽ നമ്മുടെ മനസ്സിൽ കുറച്ച് നന്മകൾ വേണം, നമുക്ക് കുറച്ച് മൂല്യങ്ങൾ വേണം. ഇതൊന്നുമില്ലാതെ വെറുതെ കുഞ്ഞുങ്ങളെ ഇങ്ങനെ ഉണ്ടാക്കിയിട്ട് ഇവർക്ക് വാശിയും വൈരാഗ്യവും തീർക്കാനുള്ള ഉപാധികളായിട്ട് ഈ പാവങ്ങളെ കാണുന്നതിൽ എത്രയും പെട്ടെന്ന് അടിയന്തരമായിട്ടുള്ള ഒരു എന്തെങ്കിലുമൊക്കെ മുൻകൈ എടുത്തുള്ള നടപടികൾ ബാലാവകാശ കമ്മീഷന്റെ ഉൾപ്പെടെയുള്ള ഭാഗത്ത് നിന്ന് ഉണ്ടാകും എന്ന് പ്രത്യാശിക്കുന്നു. ഏതായാലും വളരെയധികം വേദനയോടെയാണ് ഈ വീഡിയോ ചെയ്യുന്നത്. എന്നെ കേട്ടുകൊണ്ടിരിക്കുന്ന ഒരുപാട് സ്ത്രീകളുണ്ടാവും വല്ലാത്ത മാനസിക പിരിമുറുക്കങ്ങൾ അനുഭവിച്ച് ആരോടും ഒന്നും പറയാൻ കഴിയാതെ വീട്ടിൽ കഴിയുന്നവർ. ഇത് കേൾക്കുന്ന ചിലരെങ്കിലും വിചാരിക്കും സ്ത്രീകളെ മാത്രം എന്തിനു കുറ്റപ്പെടുത്തുന്നത്, അത്രത്തോളം ബുദ്ധിമുട്ട് അനുഭവിച്ചിട്ടായിരിക്കും ആ അമ്മ അത് ചെയ്തതെന്ന്. എത്രത്തോളം ബുദ്ധിമുട്ടാണെങ്കിലും ഇങ്ങനെയുള്ള പ്രവർത്തികളെ, കുഞ്ഞുങ്ങളെ ഇതിന് ഇരകളാക്കുന്നതിനെ ഒരു തരത്തിലും നമുക്ക് ന്യായീകരിക്കാൻ പറ്റുന്നതല്ല. ഈ കഴിഞ്ഞ ഇടയ്ക്ക് ഒരു സീരീസ് പോലെയായിരുന്നു കുഞ്ഞുങ്ങളെയും കൊണ്ട് അമ്മമാർ ആത്മഹത്യ ചെയ്യുന്ന സംഭവം. ഇവളും പറയുന്നത് കേട്ടു, അവളും ആത്മഹത്യ ചെയ്യണം എന്ന് തന്നെയാണ് വിചാരിച്ചിരിക്കുന്നത് എന്ന്. അവളെ ആത്മഹത്യ ചെയ്യാൻ സമ്മതിക്കാതെ മാതൃകാപരമായിട്ടുള്ള വധശിക്ഷ, അവൾ അർഹിക്കുന്ന രീതിയിലുള്ള ശിക്ഷ അവൾക്ക് കൊടുക്കും.
എന്ന് നമ്മൾ പ്രതീക്ഷിക്കുകയാണ്. കൊടുക്കില്ല എന്നറിയാമെങ്കിൽ പോലും ഒരാളുകളും ഇത് അനുകരിക്കാതിരിക്കുക, മാതൃകയാക്കാതിരിക്കുക. നമുക്ക് കിട്ടിയ നന്മ, നമുക്ക് കൈവന്ന സൗഭാഗ്യം, അതാണ് നമ്മുടെ പൊന്നുമക്കൾ. ഒരിക്കലും അവരെ വേദനിപ്പിച്ച് നമ്മുടെ ദുശാഠ്യങ്ങളെ വിജയിപ്പിക്കാൻ ശ്രമിക്കരുത്.